ഹലോ, സർക്കാരിൽ നിന്ന് നമുക്ക് വേണ്ട വിവരങ്ങൾ എങ്ങനെ കിട്ടും എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയൊരു ശക്തിയാണ് വിവരാവകാശ നിയമം. അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്കിന്ന് നോക്കാം. നമ്മുടെ വീടിന്റെ അടുത്തുള്ള റോഡിന്റെ പണി എന്താ ഇങ്ങനെ നീണ്ടുപോകുന്നേ? അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുൻപ് കൊടുത്ത ഒരു ലൈസൻസ് അപേക്ഷയ്ക്ക് എന്തുപറ്റി? ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇതിനെല്ലാം കൃത്യമായ ഉത്തരം കണ്ടെത്താൻ നിയമപരമായി തന്നെ ഒരു വഴിയുണ്ട്. അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒരു കിടിലൻ പരിഹാരമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം, നമ്മൾ ആർ ടി ഐ എന്ന് വിളിക്കുന്ന നിയമം. ഇത് വെറുമൊരു നിയമം മാത്രമല്ല കേട്ടോ. ഗവൺമെന്റിനെ നമ്മളോട്, അതായത് സാധാരണ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ളവരാക്കി മാറ്റാൻ നമ്മുടെ കയ്യിലുള്ള ഒരു താക്കോലാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ സർക്കാർ ഓഫീസുകളിലെ ഫയലുകളിലും രേഖകളിലുമൊക്കെയുള്ള വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും നിയമപരമായിട്ടൊരു അധികാരമുണ്ട്. ഒന്നോർക്കണം, ഇത് നമ്മൾ ചോദിക്കുന്നൊരു സഹായമല്ല, ഇത് നമ്മുടെ അവകാശമാണ്. അപ്പോ ആർക്കൊക്കെയാണ് ഈ നിയമം ഉപയോഗിക്കാൻ പറ്റുക? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണോ? എങ്കിൽ നിങ്ങൾക്ക് ഈ അവകാശമുണ്ട്. അത്രയേയുള്ളൂ. വേറെയൊരു കണ്ടീഷനും ഇതിനില്ല. ശരി, അപ്പൊ തിയറിയൊക്കെ മതി. നമുക്ക് നേരെ പ്രാക്ടിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കാം, അല്ലേ? എങ്ങനെയാണ് ഒരു വിവരാവകാശ അപേക്ഷ കൃത്യമായി കൊടുക്കേണ്ടത്? ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് മുന്നിൽ പ്രധാനമായും മൂന്ന് വഴികളാണുള്ളത്. ഒന്നുകിൽ ഓഫീസിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാം, അല്ലെങ്കിൽ തപാൽ വഴി അയക്കാം. ഇനി കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കാണെങ്കിൽ ഓൺലൈനായും കൊടുക്കാം. നമുക്കാദ്യം ഈ നേരിട്ടും തപാൽ വഴിയുമുള്ള രീതി ഒന്ന് നോക്കാം. ഇത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ്. ആദ്യം ഏത് ഓഫീസിൽ നിന്നാണോ നമുക്ക് വിവരം വേണ്ടത്, അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആരാണെന്ന് കണ്ടെത്തണം. അത് കഴിഞ്ഞാൽ ഒരു വെള്ളക്കടലാസ് എടുത്ത് അപേക്ഷ തയ്യാറാക്കാം. ഇതിന് പ്രത്യേകിച്ച് ഫോമോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ ചോദ്യങ്ങൾ ലളിതവും വ്യക്തവുമാക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിലെ ഏറ്റവും പവർഫുള്ളായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. നിങ്ങൾ എന്തിനാണ് ഈ വിവരം ചോദിക്കുന്നത് എന്ന് ഒരിടത്തും പറയേണ്ട ആവശ്യമേയില്ല. വിവരം അറിയുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. അതിന്റെ കാരണം ബോധിപ്പിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല. അടുത്തത് ഫീസിന്റെ കാര്യമാണ്. എത്രയാണെന്നറിയോ? വെറും പത്ത് രൂപ, ഒരു ചായ കുടിക്കുന്ന കാശ്. ഇനി ബി പി എൽ കാർഡുള്ളവരാണെങ്കിൽ ഈ ഫീസ് പോലും അടയ്ക്കേണ്ടതില്ല. അപേക്ഷ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കൈപ്പറ്റി രസീത് നിർബന്ധമായും വാങ്ങിവെക്കണം. കാരണം അതാണ് നമ്മുടെ കയ്യിലുള്ള തെളിവ്. അപ്പോ അപേക്ഷ കൊടുത്തു കഴിഞ്ഞു. ഇനി എത്ര നാൾ കാത്തിരിക്കണം? നിയമമനുസരിച്ച് സാധാരണയായി മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി കിട്ടിയിരിക്കണം. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവനോ സ്വാതന്ത്ര്യമോ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണെങ്കിൽ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണമെന്നാണ് നിയമം. ഇനി നിങ്ങൾക്ക് വിവരമറിയേണ്ടത് ഏതെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ വകുപ്പിൽ നിന്നാണെങ്കിൽ കാര്യങ്ങൾ ഇതിലും എളുപ്പമാണ്. ഈ വെബ്സൈറ്റിൽ കയറി വീട്ടിലിരുന്ന് തന്നെ അപേക്ഷ കൊടുക്കാനും ഫീസ് അടയ്ക്കാനും പറ്റും.
ശരി, ഇനി എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംശയത്തിലേക്ക് വരാം. കൃത്യസമയത്ത് മറുപടി കിട്ടിയില്ല, അല്ലെങ്കിൽ കിട്ടിയ മറുപടിയിലൊരു കാര്യവുമില്ല, അപ്പോ എന്തു ചെയ്യും? വിഷമിക്കണ്ട, അതിനും വഴിയുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് സ്റ്റെപ്പുകളുണ്ട്. മറുപടി കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ അതേ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന് ആദ്യത്തെ അപ്പീൽ കൊടുക്കാം. അവിടെയും നമുക്ക് ശരിയായ മറുപടി കിട്ടിയില്ലെങ്കിൽ സംസ്ഥാനത്തെയോ കേന്ദ്രത്തെയോ വിവരാവകാശ കമ്മീഷനെ സമീപിക്കാം. അതായത് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിയമം അവസാനം വരെ നിങ്ങളുടെ കൂടെയുണ്ടാകും. അപ്പോ അപേക്ഷ കൊടുക്കുന്നതെങ്ങനെയെന്ന് നമ്മൾ പഠിച്ചു. ഇനി കൃത്യമായ മറുപടി കിട്ടാൻ സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട ടിപ്സ് നോക്കാം. കാരണം എന്ത് ചോദിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് എങ്ങനെ ചോദിക്കുന്നു എന്നത്. ഇതാണ് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്റെ അഭിപ്രായമോ വിശദീകരണമോ അല്ല ചോദിക്കേണ്ടത്. കാരണം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർക്കെന്ത് ന്യായീകരണവും പറയാം. പകരം നമ്മൾ ആ ഓഫീസിലുള്ള രേഖകൾ ആവശ്യപ്പെടണം. ഉദാഹരണത്തിന്, ഈ തീരുമാനമെടുത്ത ഫയലിന്റെ കോപ്പി തരൂ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ആ രേഖകൾ തന്നേ മതിയാവൂ. അതാണ് വ്യത്യാസം. ഈ നിയമം ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് നോക്കിക്കേ. സർക്കാർ നിയമനങ്ങൾ എങ്ങനെ നടക്കുന്നു, വികസനത്തിന് വരുന്ന ഫണ്ടുകൾ എങ്ങനെ ചെലവഴിക്കുന്നു, സർക്കാർ ഉത്തരവുകൾ, ഇങ്ങനെ നമ്മുടെ എല്ലാം ജീവിതത്തെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരു സുതാര്യത കൊണ്ടുവരാൻ ഇതുകൊണ്ട് സാധിക്കും. അപ്പോ പ്രധാന കാര്യം ഇതാണ്: വിവരമെന്നത് ഏതൊരു പൗരന്റെയും അവകാശമാണ്. ആ അവകാശം ഉപയോഗിക്കാനുള്ള നമ്മുടെ ശക്തിയാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നത്. ഈ നിയമം ഓരോ സാധാരണക്കാരനെയും ശരിക്കും ശാക്തീകരിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇതെത്രത്തോളം ലളിതവും ശക്തവുമാണെന്ന്. ഇനി നിങ്ങളുടെ അവസരമാണ്. ഈയൊരു അറിവ് ഉപയോഗിച്ച് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്തായിരിക്കും? ഒന്നാലോചിച്ചു നോക്കൂ.